ഹായ് കൂട്ടുകാരെ, ഞാൻ നൈനിക. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പി കേശവദേവിന്റെ ഭ്രാന്താലയം എന്ന പുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഓഗസ്റ്റിൽ എറണാകുളം ജില്ലയിൽ ജനിച്ച പി കേശവദേവിന്റെ ഒരു കൃതിയാണ് ഭ്രാന്താലയം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾക്ക് ഇദ്ദേഹം അർഹനാണ്. ഓടയിൽ നിന്ന്, അയൽക്കാർ, റൗഡി, നടി, ഭ്രാന്താലയം, കണ്ണാടി എന്ന നോവൽ തുടങ്ങിയ നിരവധി കൃതികൾ ഇദ്ദേഹം രചിച്ചു. അരനൂറ്റാണ്ടിനു മുമ്പുള്ള കേരളത്തിന്റെ സാമൂഹ്യ കുടുംബജീവിതത്തിന്റെ പരിച്ഛേദം അവതരിപ്പിക്കുകയാണ് ഭ്രാന്താലയത്തിലൂടെ. ഈ കൃതി ആദ്യം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. ഇല്ലായ്മയുടെയും വറുതികളുടെയും മധ്യത്തിൽ ജാതിയും മതവും തീവ്ര വികാരങ്ങളും ഉണർത്തി നിന്ന കാലഘട്ടത്തിന്റെ അനുഭവങ്ങളാണ് ഈ കഥയിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. അബ്ദുവിന്റെ പത്രവായന ആ ഗ്രാമത്തിലെങ്ങും പ്രസിദ്ധമായിരുന്നു എന്ന് തുടങ്ങിക്കൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. ഉമ്മർക്കുട്ടി മുതലാളിയുടെ മൂന്ന് മക്കളിൽ ഒരാളാണ് അബ്ദു. അബ്ദുവിന്റെ സഹോദരങ്ങൾ റഹീം, ഫാത്തിമ. അബ്ദു മതപഠനത്തിലും സ്കൂൾ പഠനത്തിലും മുന്നിലായിരുന്നു. എപ്പോഴും പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കും. റഹീം എല്ലാത്തിനും പിന്നിലാണ്. എന്നാലും നല്ലവനായിരുന്നു. ജാതിമത വ്യത്യാസങ്ങളും ധനിക ദരിദ്ര ഭേദങ്ങളോ റഹീമിനില്ലായിരുന്നു. എല്ലാവരെയും സഹായിക്കാൻ തയ്യാറായിരിക്കും. പണക്കാരനായ മുതലാളിയുടെ മകളെ വലിയ ആർഭാടത്തോടെ കല്യാണം കഴിച്ചു കൊടുത്തു. ഒരു ചായക്കടയിൽ പത്രം വായിച്ചിരിക്കുകയാണ് അബ്ദു. അതിന് അയാൾക്ക് ചായയും കിട്ടും. പത്രവായന കൊണ്ട് അത് കേൾക്കാൻ ഒരുപാട് ആളുകൾ വരും. അബ്ദു ഹിറ്റ്ലറിന്റെ ആരാധകനായിരുന്നു. ഇസ്ലാം എന്ന ഒരു ചിന്ത മാത്രമാണ് അബ്ദുവിനുള്ളത്. മുതലാളി കടത്തിൽ മുങ്ങിയപ്പോൾ അതിന് കാരണം റഹീമാണെന്ന് പറഞ്ഞ് റഹീമിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അവർ വീട് ജപ്തി ചെയ്തു. അബ്ദുവിന്റെ ഉമ്മയുടെ സ്ഥലത്തുള്ള വീട്ടിൽ താമസം തുടങ്ങി. അന്നു തന്നെ മുതലാളി മരിച്ചു. അധികം താമസിക്കാതെ ഭാര്യയും. റഹീം ഹിന്ദുക്കളുമായി കൂട്ടുകൂടുന്നത് അബ്ദുവിന് ഇഷ്ടമില്ല. അബ്ദു താമസിക്കുന്ന വീടിന്റെ അടുത്തായിട്ടാണ് പാത്തുമ്മയുടെ വീട്. മരിച്ചുപോയ മമ്മദിന്റെ ഭാര്യയാണ് പാത്തുമ്മ. മമ്മദിന്റെ പണിക്കാരനായിരുന്ന കിട്ടുവിനും മാധവിക്കും ഒരു മകൾ പിറന്നു. ആ സമയത്തു തന്നെയാണ് പാത്തുമ്മയ്ക്കും ഒരു മകളുണ്ടായത്. എന്നാൽ മാധവി മരിക്കുകയും കിട്ടൻ പാത്തുമ്മയുടെ കയ്യിൽ കുട്ടിയെ നോക്കാൻ കൊടുക്കുകയും ചെയ്തു. അവർ കുട്ടികളെ ജലീമ എന്നും തത്ത എന്നും പേരിട്ടു. തത്തയ്ക്ക് അബ്ദുവിനെ ഇഷ്ടമില്ല. തത്തയും ജലീമയും അവരുടെ വീട്ടിൽ തന്നെ കൃഷിപ്പണിയും കോഴി വളർത്തലുമായി കഴിയുകയാണ്. പുറത്തെ സംഭവങ്ങൾ എല്ലാം അറിയുന്നത് അന്നമ്മ എന്ന സ്ത്രീയിലൂടെയാണ്. അങ്ങനെ അബ്ദുവിനും കുറച്ച് അവർക്കറിയാം. റഹീം ഒരിക്കൽ റഹീം ഒരിക്കൽ പാത്തുമ്മയെ കാണാൻ വീട്ടിൽ വന്നപ്പോൾ തത്ത അയാളെ കാണുകയും അയാളുടെ സ്വഭാവം തത്തയ്ക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു.
അയാളുടെ ഒരു മൂക്കുപൊടിക്കുപ്പി അവൾ എടുത്തു വെക്കുകയും ചെയ്തു. പിന്നീട് റഹീം അബ്ദുവുമായിട്ട് ചന്തയിൽ പ്രശ്നമുണ്ടാക്കിയതിനാൽ നാടുവിട്ടുപോയി. അതിന്റെ ദേഷ്യം അബ്ദുവിനോട് തത്തയ്ക്കുണ്ട്. ചായക്കടയിലെ പത്രവായന കഴിഞ്ഞാൽ ചിലപ്പോൾ അബ്ദു സഹോദരിയുടെ വീട്ടിൽ പോകും. അവിടെ ഒരു മുസ്ലിം പത്രം കണ്ടപ്പോൾ അതാണ് സത്യം പറയുന്ന പത്രമെന്ന് പറഞ്ഞ് അത് ചായക്കടയിൽ വെച്ച് വായിച്ചു കേൾപ്പിച്ചു. വായിച്ചിട്ട് ഗോവിന്ദപിള്ളയോട് പറഞ്ഞു, ഗാന്ധി ഹിന്ദുവാണ്, വഞ്ചകനാണ്, കള്ളനാണ്, കാഫറാണ്. ഗോവിന്ദപിള്ളയ്ക്ക് കലിയിളകി അബ്ദുവിനെ തല്ലിയോടിച്ചു. നീ പോടാ, ഇസ്ലാമിന്റെ രാജ്യത്ത് പോ, നിന്റെ പാകിസ്ഥാനിൽ പോ. പിന്നീട് അബ്ദു ചായക്കടയിൽ പോകാറില്ല. പത്രവായനയും വാദപ്രതിവാദവും അവസാനിപ്പിച്ചു. സഹോദരിയുടെ വീട്ടിൽ പോകും. അവിടുന്ന് പത്രം വായിക്കും. പിന്നീട് സഹോദരിയുടെ കടയിൽ പോയി പത്രം വായിക്കും. അവിടെ ഉള്ളവരുമായി വഴക്കിട്ട് പോന്നു. ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് അവകാശമില്ലെന്ന്. ഈ സംഭവം അവിടുത്തെ മുസ്ലിം സമുദായക്കാർ ഏറ്റുപിടിച്ചു. ഒരു പാകിസ്ഥാൻ സ്റ്റോർ എന്ന കട ആരംഭിച്ചു. അടുത്തുള്ള ഗാന്ധി ഹോട്ടലുമായി വഴക്കിട്ടു പ്രശ്നങ്ങളുണ്ടാക്കി. പാകിസ്ഥാൻ സ്റ്റോറിൽ അബ്ദുവിന്റെ പാകിസ്ഥാൻ പ്രസംഗങ്ങൾ പലരിലും അബ്ദുവും രോഷവുമുണ്ടാക്കി. അങ്ങനെ അത് പൊളിച്ചു. പട്ടാളത്തിൽ പോയിരുന്ന ഉസ്മാൻ കുട്ടി അബ്ദുവിനെ കാണാൻ വന്നു. അവനു വേണ്ടി സംസാരിച്ചു. ഇസ്ലാമിനു വേണ്ടിയാണവർ വഴക്കിട്ടത്, ഇസ്ലാമിനും പാകിസ്ഥാനും വേണ്ടി. ഒരു ദിവസം അന്നാമ്മ ചന്തയിൽ പോയി വന്നപ്പോൾ പുതിയ കച്ചവടക്കാരൻ വന്ന കാര്യം പറഞ്ഞു. അത് വേറെ ആരുമല്ലായിരുന്നു, തത്തയുടെ അച്ഛനായിരുന്നു. പിന്നീട് അവിടെ ഒരു ഹിന്ദുക്കുട്ടിയെ മുസ്ലിം സ്ത്രീക്ക് വളർത്തുന്നതിനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞു നടക്കുന്നു. തത്ത പിന്നെ അവളുടെ അച്ഛന്റെ കൂടെ പോയി. എപ്പോഴും അവളെ വളർത്തിയ ഉമ്മയെ അവൾ മറന്നില്ല. അവിടെ എന്ന് വരും. അങ്ങനെയിരിക്കെ അബ്ദുവിന്റെയും ജലീമയുടെയും വിവാഹം നടന്നു. തത്തയ്ക്ക് അബ്ദുവിനെ ഇഷ്ടമില്ലെങ്കിലും തത്ത ജലീമയ്ക്കു വേണ്ടി സമ്മതം പറഞ്ഞു. അബ്ദുവിന് തത്തയെ ഇഷ്ടമില്ല. ഒരു ഹിന്ദുവിന്റെ മകളായതുകൊണ്ട് കല്യാണത്തിനു ശേഷം അബ്ദുവിന്റെ ജീവിതത്തിന് കുറച്ച് മാറ്റം വരുമെന്ന് വിചാരിച്ചു. കുറച്ചു കാലം നല്ലവണ്ണം പോയി. പിന്നീട് ഒരു സമ്മേളനത്തിന് പോയി തിരിച്ചു വന്നപ്പോൾ പാകിസ്ഥാൻ എന്ന ഭ്രാന്തുമായിട്ടാണ് വന്നത്. ഇസ്ലാമിന്റെ രാജ്യത്തിനു വേണ്ടി പൊരുതണം. അബ്ദു പാകിസ്ഥാനിലേക്ക് പോകാൻ തീരുമാനിച്ചു. കൂടെ ജലീമയെ വിളിച്ചു. അവൾക്ക് ഇഷ്ടമല്ലെങ്കിലും അബ്ദുവിനെ പേടി. അങ്ങനെ തത്തയും ജലീമയും പാത്തുമ്മയും കൂടി പാകിസ്ഥാനിലേക്ക് പുറപ്പെട്ടു. പാത്തുമ്മയ്ക്കും പോകാനിഷ്ടമില്ല. പോകുമ്പോൾ ദുരിതങ്ങൾ മാത്രമാണ് അവൾക്ക് നേരിടേണ്ടി വന്നത്. വെള്ളം പോലും കിട്ടാതെ പാത്തുമ്മ മരിച്ചു. ഹിന്ദുക്കളും മുസ്ലിംകളും യുദ്ധം തന്നെ. അവിടുന്ന് തത്ത റഹീമിനെ കണ്ടു. അവിടത്തെ കാഴ്ചകൾ കണ്ട് അവർ ഞെട്ടി. തല, മനുഷ്യന്റെ തല. ഉറ്റവർ മരിച്ചപ്പോൾ ഭ്രാന്തായി പോയ ഒരു സ്ത്രീ. എന്തിനവർ ഇങ്ങനെ നാട് മുഴുവൻ ചുടുകാടുണ്ടാക്കുന്നു? ഹിന്ദുക്കൾ മുസ്ലിംകളെ കൊല്ലുന്നു, മുസ്ലിം ഹിന്ദുക്കളെയും കൊല്ലുന്നു. കത്തുന്ന വെയിലിൽ നടന്ന് ഒരിറ്റു വെള്ളം പോലും ഇല്ലാതെ അവർ നടന്നു. ഒരു തടാകം കണ്ടപ്പോൾ അതിൽ നിറയെ ശവങ്ങൾ. റാം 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 എന്നും അള്ളാഹു അക്ബർ എന്നും രണ്ടു കൂട്ടരും വിളിച്ചു പറയുന്നു. മതഭ്രാന്ത് പിടിച്ച് ആളുകളെ കൊന്നൊടുക്കുന്നു. ദൈവത്തിന്റെ മക്കളെ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ മതഭ്രാന്ത് തന്നെയാണ് അരങ്ങേറുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഈ ബുക്ക് പുറത്തിറങ്ങിയത്. അതിനു മുമ്പുള്ള സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കഥ പുറത്തിറക്കിയത്. ഒരു മതവ്യത്യാസവുമില്ലാതെ തത്തയും ജലീമയും ഒരു വീട്ടിൽ കഴിയുന്നത് ഈ കഥയിൽ വരച്ചു കാണിക്കുന്നു. ഭ്രാന്താലയം എന്ന ഈ പുസ്തകം എല്ലാവരും തീർച്ചയായും വായിച്ചിരിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.